Hi everyone, myself Sajmi. Uh, I'm very excited to be here today in the operation theatre of Moulana Hospital. നമ്മൾ സാധാരണക്കാർ ഈയിടെയായിട്ട് ഒരുപാട് കേട്ടുവരുന്ന ഒരു ടേമാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. പക്ഷേ ആ, നമുക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് ആകുലതകളും ഈ ഒരു റോബോട്ടിക് സർജറിയെ കുറിച്ചുണ്ട്. ഓഫ് കോഴ്സ് ഇപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റോബോട്ടാണ് നിന്ന് സർജറി ചെയ്യുന്നതെന്നും ഡോക്ടറിൻ്റെ യാതൊരു പ്രസൻസും അവിടെ വരുന്നില്ല എന്നൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് പേടികളും നമ്മുടെ ഇടയിൽ ഒരുപാടുണ്ട്. സോ ഇതൊക്കെ മാറ്റാനും ഇതിനെക്കുറിച്ച് ശരിയായ ഒരു വിശദീകരണം തരാനൊക്കെ ആയിട്ട് ഞാനിപ്പോൾ നമ്മുടെ മൗലാന ഹോസ്പിറ്റലിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് തന്നെയാണുള്ളത്. ആ, നമ്മുടെ സംശയങ്ങൾക്കൊക്കെ ഉത്തരം നൽകാനായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ chief robotic surgeon doctor Muhammad Ismail sir നമ്മുടെ കൂടെയുണ്ട്. സോ സാറോട് ചോദിക്കാം നമുക്ക്.
റോബോട്ടിക് സർജറി എന്ന് പറയുന്ന ഒരു മിനിമൽ ഇൻവേസീവ് സർജറിയാണ്. നമ്മൾക്കെല്ലാം അറിയാം, ഈ നമ്മളെല്ലാം ഒരു നയൻറ്റീൻ നയൻറ്റി വരെ ആ, വർഷങ്ങളായിട്ട് നമ്മൾ സർജറി ചെയ്തുകൊണ്ടിരുമ്പോൾ വയറ്റിനുള്ള സർജറി ആണെങ്കിൽ നമ്മൾ വയറ് തുറന്നിട്ട് നമ്മൾ ചെയ്യുകയാണ്, നെഞ്ചിലുള്ളതാണെങ്കിൽ നെഞ്ച് തുറന്നിട്ട് ചെയ്യുകയാണ്, തൈറോയിഡ് ആണെങ്കിൽ നമ്മൾ വയ കഴുത്തിൽ മുറിവുണ്ടാക്കിയിട്ട് ചെയ്യുകയാണ്. ഇതിനൊരു മാറ്റം വന്നത് ശരിക്കും ശസ്ത്രക്രിയാ രംഗത്ത് തന്നെ ഒരു വിപ്ലവകരമായ മാറ്റമായിരുന്നു ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് വയറ് തുറന്ന് ചെയ്യുമ്പോൾ ആ ആ, ആ, നമ്മളുടെ ഏറ്റവും കൂടുതൽ പെയിൻ സെൻസിറ്റീവ് ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ ഭിത്തികളാണ്. എന്നുവെച്ചാൽ പുറമേയുള്ള തൊലികൾ, അതിൻ്റെ അടിയിലുള്ള ഫേഷ്യ, അതിൻ്റെ അടിയിലുള്ള മസിൽ, അതൊക്കെ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് വേദന ഉണ്ടാവുക. നമ്മൾ വയറിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾക്കൊന്നും അധികം വേദന ഉണ്ടാവില്ല. അപ്പോൾ വയറ് തുറന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് വേദന, രണ്ടാമത് ഇത് രണ്ടാമത് നമ്മൾ തുന്നി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു തൊണ്ണൂറ് ദിവസമെങ്കിലും എടുക്കും അതിൻ്റെ നമ്മൾ നേരത്തെ മുറിവില്ലാത്തതിൻ്റെ ഒരു ഫേഷ്യൽ സ്ട്രെങ്ത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു നയൻറ്റി ഡേയ്സ് എങ്കിലും എടുക്കും. ഈ താക്കോൽദ്വാര ശസ്ത്രക്രിയ വന്നപ്പോൾ അത് ശരിക്കും പറഞ്ഞ ഒരു ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻ്റ് ആണ്. ഇപ്പോൾ ഓരോ നമ്മൾ പത്ത് മുപ്പത് വർഷ ആ കാലമായിട്ട് ടെക്നോളജി വളരെയധികം എല്ലാ മേഖലകളിലും കൂടിയതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ടായ ഒരു ഒരു മേഖലയാണ് ഹെൽത്ത് കെയർ എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ ക്യാമറ നമുക്ക് വയറ്റിനുള്ളിൽ കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ്റിനുള്ളിലെല്ലാം നമുക്ക് ടി വിയിൽ കാണാൻ പറ്റും. അത് തന്നെ നമ്മൾ പിന്നെയും ഇപ്പോൾ ഒരു സെൻറ്റിമീറ്റർ എന്നുള്ളത് അര സെൻറ്റിമീറ്റർ വ്യാസമുള്ള ട്യൂബുകൾ നമ്മൾ വയറ്റിനുള്ളിൽ കടത്തി നമ്മൾക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഓപ്പൺ സർജറിയിൽ നമ്മൾ പേഷ്യൻറ്റിനെ കടത്തി സർജൻ അടുത്ത് നിന്ന് വയറ് തുറന്ന് ചെയ്യുന്നു. കീ ഹോൾ സർജറി വന്നപ്പോൾ അതിൻ്റെ അകത്തുണ്ടായത് നമ്മൾ ഇതേപോലുള്ള ചെറിയ ഇൻസ്ട്രുമെൻസുകൾ, അതിന് ചെറിയ ആ, വ്യാസമുള്ള ട്യൂബുകൾ കടത്തി അതിനുള്ളിൽ ഈ ഇൻസ്ട്രുമെൻറ്റ് കടത്തി നമ്മൾ ചെയ്യുകയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ആ, വന്ന ടെക്നോളജി അഡ്വാൻസ് ചെയ്തപ്പോഴുണ്ടായ ഒരു മിനിമൽ ഇൻവേസീവ് സർജറിയുടെ ടൂളാണ് ഈ റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. ഇതാണ് റോബോട്ടിക് ആംസ് എന്ന് പറയുന്നത്. ഈ റോബോട്ടിക് ആംസിൽ നമ്മൾ ഇതേപോലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് കടത്തിയിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വയറിനുള്ളിൽ ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ റോബോട്ടിക് ആംസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ പോലെ തന്നെ ഇപ്പം ഈ നമുക്ക് ഷോൾഡർ ഉണ്ട്, നമ്മുടെ എൽബോ ഉണ്ട്, നമ്മുടെ റിസ്റ്റ് ഉണ്ട്, നമ്മുടെ ഫിംഗേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഓരോ ആമിനും ഇതുണ്ട്. ഇത് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ മൂവ് ചെയ്യാനായിട്ട് പറ്റും, റോബോട്ടിന് മൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ മൂവ്മെൻ്റ് എല്ലാം വരുന്നത് നമ്മൾ പേഷ്യൻറ്റിൻ്റെ അടുത്തിരുന്നിട്ടല്ല, നമ്മളവിടെ കൺസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഹ്, ഇതാണ് നമ്മൾ സർജൻ ഇരിക്കുന്ന സ്ഥലം. ഈ സർജൻ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾക്ക് ഇത് കാണാനായിട്ട് പറ്റും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മളൊരു ഈ ഇതേപോലുള്ള ആ, ഈ ചിലർക്ക് ജോയിസ്റ്റിക് ഉണ്ട്, ചിലർക്ക് ഇതൊരു മാഗ്നറ്റാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റോബോട്ടാണിത്. ഈ റോബോട്ട് തന്നെ ഓരോരോ കുറേ വർഷങ്ങളായിട്ട്, ഇപ്പോൾ പത്തിരുപത് വർഷമായിട്ട് ഇത് തുടങ്ങിയതാണ്. അതിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇതിപ്പം എസ് എസ് ഐ മന്ത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്ത്യൻ മേക്ക് റോബോട്ടാണ്. ഈ റോബോട്ടിൻ്റെ തേർഡ് ജനറേഷൻ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഇതാണ്. അത് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മളിപ്പം ജോയിസ്റ്റിക്കിന് പകരം നമ്മളിപ്പം പ്ലേ സ്റ്റേഷനിൽ കളിക്കത്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് ഈ റോബോട്ടിക്കിൻ്റെ ആംസ് ആ ആ വയറ്റിനുള്ളിൽ മൂവ് ചെയ്യും. മൂവ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത് വളരെ ഇതിൻ്റെ അകത്ത് നമ്മൾ ത്രീ ഡി ആയിട്ടാണ് നമ്മൾ കാണുക. ത്രീ ഡി ഇമേജ് നമ്മൾ ഇതേപോലുള്ളൊരു ഈ കണ്ണാടി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ്റിനുള്ളിൽ ത്രീ ഡി ഇമേജിൽ വളരെ കൃത്യതയോടുകൂടി നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾക്ക് ഈ ഇത് നമ്മൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആ റോബോട്ടിക്കിൻ്റെ ആംസ് അതിൻ്റെ ഉള്ളിൽ ഇൻസ്ട്രുമെൻറ്റ്സ് മൂവ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ലാപ്രോസ്കോപ്പി ഇതുമായിട്ടുള്ള ഡിഫറൻസ് മനസ്സിലായി. ലാപ്രോസ്കോപ്പി നമ്മൾ പേഷ്യൻ്റെ അടുത്ത് നിന്നിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യുകയാണ് ചെയ്യുക. ഇത് നമ്മൾ ഇവിടെ വന്നിരുന്നിട്ട് നമ്മൾ ഈ മൂവ്മെൻറ്റ് ഇതിൻ്റെ അകത്ത് നോക്കിക്കൊണ്ട് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ റോബോട്ടിക്കിൻ്റെ ആംസ് മൂവ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഇതൊരു മോഡലിൽ നമ്മൾ കാണിക്കുകയാണ്. നമുക്ക് ലൈവ് സർജറി നമുക്ക് കാണിക്കാനായിട്ട് ആ, ആ, പ- പറ്റാത്ത കാരണം നമുക്കറിയാം ഇത് ആ, ഇത് ഇതൊക്കെ ശരിക്കും നമ്മൾ ഈ സർജൻസിനെയൊക്കെ നമ്മൾ പഠിപ്പിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഒരു മോഡലാണിത്. ആ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ, ഞാനിതിപ്പോൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് റോബോട്ടിക് ആമും അതിനനുസരിച്ചിട്ട് മൂവ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഒരു സാധനം ഇങ്ങനെ എടുക്കാൻ പറ്റും. അതെടുത്തിട്ട് വേറൊരു ഇതിൽ കൊണ്ടുവരാം. എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഇപ്പം നിങ്ങൾക്കറിയാം, നല്ലൊരു കസേരയിൽ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് എനിക്ക് സർജറി ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എത്ര നീളമുള്ള സർജറിയാണ്, ഇപ്പോൾ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ എനിക്ക് സർജറി, ചില റിസെക്ഷൻസ് ഒക്കെ അത്രയും നീളത്തിൽ വലിയ സർജറീസ് വേണ്ടി വരും. അതൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സുഖമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു ഒരു ഹ്യൂമൻ ഫറ്റീഗ് എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്നേ ഇല്ല. അതേപോലെ തന്നെ ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് കണ്ടമാനമുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കണ്ടു കാണുമായിരിക്കും, ഇവിടെ ഒരു ക്യാമറയുണ്ട്. ഈ സ്ക്രീ സ്ക്രീനിൻ്റെ മുകളിൽ ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറ നമ്മളുടെ ഈ എൻ്റെ ഈ കണ്ണാടി റെക്കഗ്നൈസ് ചെയ്യും. സപ്പോസ് ഞാൻ തല ഇങ്ങനെ എന്തെങ്കിലും കാരണവശാൽ തിരിക്കുകയെന്ന് വിചാരിച്ചു, അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉള്ളിലുള്ളതെല്ലാം സ്റ്റോപ്പ് ആവും. ഉള്ളിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും മൂവ് ചെയ്യില്ല. അപ്പോൾ അത് വളരെ സേഫ്റ്റിയാണ്. കാരണം വെച്ചാൽ ഞാൻ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഉള്ളിലുള്ള റോബോട്ടിൻ്റെ ആംസ് റോബോട്ട് വർക്ക് ചെയ്യിപ്പിക്കുകയുള്ളൂ. എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ റോബോട്ടിൻ്റെ ആംസ് അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുള്ളൂ. അതിപ്പോൾ നമ്മളിപ്പം പുറത്തിരുന്നിട്ട് സർജറി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു കാരണവശാലും ഉള്ള ഒരു റിസ്ക് ഈ റോബോട്ടിക് സർജറിയിൽ ഉണ്ടാകുന്നില്ല. എനിക്ക് ക്യാമറ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണാം. ഇതിപ്പം ദൂരത്തോട്ടാണ് എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാം. അതേപോലെ തന്നെ എനിക്ക് ക്യാമറ അടുത്ത് അടുത്തോട്ട് കൊണ്ടുവരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ സൂം ഇൻ ചെയ്യാൻ പറ്റും. ഇതെല്ലാം എനിക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഈ ഭാഗം കാണണം, ഈ ഭാഗം കാണണം, ഇങ്ങനെ കാണണം. അപ്പോൾ ഏത് ഏരിയ ആണോ എനിക്ക് കാണേണ്ടത് അത് എനിക്ക് തന്നെ എൻ്റെ ജസ്റ്റ് ഈ കൈയുടെ മൂവ്മെൻറ്റ് വെച്ചിട്ട് എനിക്ക് ഈ സ്ക്രീനിൽ കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് എത്ര ഡിഗ്രി വേണമെങ്കിലും കണ്ടില്ലേ, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഈ ഈ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഒരു ഒരു അബ്ഡ ഇപ്പോൾ നമ്മൾ അബ്ഡോമിനൽ വോൾ ഹേർണിയ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്, മറ്റേതൊക്കെ ലാപ്രോസ്കോപ്പി കൂടെ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടമാനം സ്ട്രെയിൻ ചെയ്യണമായിരുന്നു. ഇതിപ്പം വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഈ മൂവ്മെൻറ്റ് നമ്മൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും, സ്യൂച്ചറിങ്ങും കാര്യങ്ങളൊക്കെ. അതേപോലെ ഇപ്പം ലിവറിൻ്റെ പുറകിലൊക്കെ പോയിട്ട് ചിലപ്പോൾ നമ്മൾക്ക് സർജറി ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമറ നമ്മൾക്ക് അവിടെ എടുത്ത് നമ്മൾക്ക് ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് നമ്മൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഇതാണ് main the brain of robot എന്ന് പറയുന്നതാണ് ഈ സംഭവം.
ഓക്കെ
ഇതിൻ്റെ അകത്ത് ഈ ക്യാമറ ഉണ്ട്, ഒളിമ്പസിൻ്റെ ക്യാമറയാണ്. ഇതിൻ്റെ അകത്ത് എനർജി സോഴ്സ് ഉണ്ട്, നമുക്ക് കോട്ടറി അങ്ങനെയുള്ള യൂസ് ചെയ്യാനായിട്ടുള്ള എനർജി സോഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഇതിൻ്റെ അകത്ത് ഒരു യു പി എസ് ഉണ്ട്. ഇപ്പം കറണ്ട് പോയി എന്ന് വിചാരിച്ചു നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത്, അങ്ങനെയാണെങ്കിൽ രണ്ട് മണിക്കൂറോളം നമ്മൾക്ക് ഇതില്ലാതെ സർജറി ചെയ്യാനായിട്ടുള്ള യു പി എസ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ്ലി ഇത് കംപ്ലീറ്റ് നമുക്ക് ബാക്കിലുണ്ടോ, ഇത് ഇപ്പോൾ ഈ ഒരു മോണിറ്റർ അവിടെ കാണുന്ന മോണിറ്റർ തന്നെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. കാരണം വെച്ചാൽ അപ്പം ബാക്കിയുള്ള ഇപ്പം അസിസ്റ്റൻസിനുമൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കി കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ നിങ്ങൾ ബാക്കിൽ ബാക്കിൽ വരികയാണെങ്കിൽ ഇവിടെ ഒരു സ്ക്രീനുണ്ട്. ഈ സ്ക്രീനിൻ്റെ അകത്താണ് നമ്മൾ ഈ ടെക്നീഷ്യൻസിന് ഇത് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ്, അതേപോലെ തന്നെ ഇത് ടു ഡി ആക്കണമെന്നുണ്ടെങ്കിൽ ടു ഡി ആക്കി കാണാം, അങ്ങനെയുള്ള ഫെസിലിറ്റീസ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ സിസ്റ്റമാണിത്.
ഓക്കെ
ആൻഡ് ഇതിന് നെറ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പം ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് വിചാരിച്ചു, നമ്മൾ ടെക്നിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ അവർക്ക് അതിരുന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും, നെറ്റിൽ കൂടെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ സാർ, നമുക്ക് ലാപ്രോസ്കോപ്പിക് സർജറി ഉണ്ടല്ലോ, അതിനെ അപേക്ഷിച്ച് നമുക്ക് ഈ റോബോട്ടിക് സർജറിയിൽ വരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഓഫ് കോഴ്സ് ഇത് നമ്മളിപ്പം ഓപ്പൺ സർജറി ഓപ്പൺ സർജറി നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ കൈയുടെ മൂവ്മെൻറ്റ് ഇങ്ങനെയുള്ളൂ.
ഓക്കെ
ശരിക്കും ആ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ നോക്കുകയാണെങ്കിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലേ ഉള്ളൂ നമ്മളെ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ
ലാപ്രോസ്കോപ്പി സർജറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വൺ എയ്റ്റി എന്നുള്ളത് ടു സെവൻറ്റി ഒക്കെ മൂവ് ചെയ്യാൻ പറ്റും.
ഓക്കെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളുടെ ഒരു മൂവ്മെൻറ്റ് പറയുന്ന ഒരു സെവൻ ലെവൽ ഓഫ് മൂവ്മെൻ്റ് ആണ്. ഇങ്ങോട്ട് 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 അങ്ങനെ സെവൻ ലെവൽ ഓഫ് മൂവ്മെൻ്റ് ഉണ്ട്. ഓപ്പൺ സർജറിയിൽ രണ്ട് ലെവലിലുള്ള മൂവ്മെൻറ്റേ നമുക്ക് കിട്ടുള്ളൂ. ഓപ്പൺ ലാപ്രോസ്കോപ്പി സർജറിയിൽ ഫൈവ് ലെവൽസിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ റോബോട്ടിക് സർജറി വന്നു കഴിഞ്ഞപ്പോൾ സെവൻ ലെവലിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് കിട്ടും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇത് ഇതെല്ലാം ആ, ഈ റോബോട്ടിക് ആംസിൽ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇ- ഇതിന് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം. അപ്പം ഇത് ഇങ്ങനെ കറങ്ങുന്നതിനനുസരിച്ചിട്ട് ആ, ഇത് കണ്ടോ, ഈ ഇത് മൂവ് ചെയ്യും.
ഓ, ഓക്കെ.
അപ്പം ഇതിങ്ങനെ ഓരോ ഡയറക്ഷനിലും മൂവ് ചെയ്തും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലും ഈ ടിപ്പ് മൂവ് ചെയ്യും.
മൂവ്മെന്റ് പോസിബിൾ ആണ്.
അപ്പം മൂവ്മെൻറ്റ് പോസിബിൾ ആണ്. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് ജോയ് ആ ജോയ്സ്റ്റിക്ക് എന്നല്ല ശരിക്കും പറയാം, അതിന് ആ ഒരു മാഗ്നറ്റിക് നമ്മുടെ കൺട്രോളിൽ വെച്ചിട്ട് നമ്മൾക്കത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അബ്ഡോമിൻ്റെ എവിടെ വേണമെങ്കിലും പോയിട്ട് നമ്മൾക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മൾക്ക് നമ്മളുടെ ഇൻസ്ട്രുമെൻറ്റ്സ് മൂവ് ചെയ്യാനായിട്ടും എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
മറ്റേ നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴുള്ള ഒരു ആ, പ്രശ്നം, സർജനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിന്ന് ഇങ്ങനെ മേളിലൊക്കെ അബ്ഡോമിനൽ വോളിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നമ്മളുടെ ഷോൾഡർ, നമ്മളുടെ നീ എല്ലാം നമുക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഓക്കെ.
ഇതിപ്പോൾ അതൊന്നുമില്ല. നമുക്ക് ഈ ചുമ്മാ നമ്മുടെ വിരലുകൾ, നമ്മുടെ റിസ്റ്റ് മാത്രം അത് വെച്ച് അനക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൂവ്മെൻറ്റ് ഇവിടെ ഏഹ്, ഇതാവും.
ഓ,
അത് ഒരു ഗുണം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ ഈ ലാപ്രോസ്കോപ്പിക് സർജറിയിൽ നമ്മൾ ഇതേപോലത്തുള്ള ട്യൂബുകളാണ് ഇട്ടിരുന്നത്.
ഓക്കെ.
ഇത് കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് വളരെയധികം
ആ,
അബ്ഡോമിനൽ വോളിൻ്റെ അകത്ത് ചിലപ്പം ട്രോമ ഉണ്ടാക്കുമായിരുന്നു.
ട്രോമ ഉണ്ടാക്കും. ഓക്കെ.
അപ്പോൾ ഈ ഇവിടെ ഉള്ള പെയിൻ കുറച്ചും കൂടെ കൂടുതലാണ് ലാപ്രോസ്കോപ്പിക് സർജറിയിൽ. ഈ റോബോട്ടിക് സർജറി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഒരു സെൻട്രൽ ഇതുണ്ട്, ഈ ഒരു കറുത്ത ഇത് കണ്ടില്ലേ, ഇത് മാത്രമാണ് നമ്മുടെ അബ്ഡോമിനൽ വോളിൽ വരിക.
ആ,
എന്നിട്ട് ഈ ഒരു മൂവ്മെൻറ്റ് മാത്രമേ ഉള്ളൂ വരുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ trauma to the abdominal wall ഒരു ഇതുണ്ടാകുന്നത് വളരെ ഏഹ്, കുറവാണ് റോബോട്ടിക് സർജറിയിൽ.
കുറയ്ക്കും അല്ലേ?
അപ്പം അതുകൊണ്ട് തന്നെ പെയിൻ വളരെ കുറവാണ്. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്നത്, ഇപ്പം ഞങ്ങൾ ലാപ്രോസ്കോപ്പി സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് കൈയേ ഉള്ളൂ. നമ്മൾ ആ ഇൻസ്ട്രുമെൻറ്റ് ചെയ്യാനായിട്ടാണ് അതിന് ഉപയോഗിക്കുക. നമ്മളുടെ ക്യാമറ പിടിക്കാനായിട്ട് നമുക്ക് വേറൊരാൾ വേണം.
ഓക്കെ.
അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ചിലപ്പം സ്റ്റൊമക്ക് ഇതൊക്കെ നമുക്ക് റിട്രാക്ട് ചെയ്യാനായിട്ട് വേറൊരാൾ വേണം. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ അസിസ്റ്റൻസ് നമുക്ക് വേണ്ടി വരും, ക്യാമറാമാൻ വേണ്ടി വരും. അതേപോലെ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് റോബോട്ടിക് സർജറിയിൽ നമ്മൾ അവിടെ ഇരുന്ന് ചെയ്യുമ്പോൾ ഈ എല്ലാ കൺട്രോളും നമ്മുടെ കയ്യിലാണ്, നമ്മളാണ് ചെയ്യുക. നമുക്ക് വേറെ ഒരാളവിടെ, കാരണം വെച്ചാൽ ബാക്കിയുള്ളത് മുഴുവൻ റോബോട്ടാണ്. ഇപ്പോൾ റിട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റോബോട്ടിക് ആമിൻ്റെ നമ്മൾ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അവന് നിൽക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ മനുഷ്യന്മാർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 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 ഹ്യൂമൻ എറർ എന്ന് പറഞ്ഞിട്ടൊരു ഫാക്ടർ ഉണ്ടല്ലോ.
ഉണ്ടായിരിക്കും.
ഇപ്പോൾ ഞാനിപ്പോൾ ഒരാളുടെ അടുക്കൽ ഇങ്ങനെ പിടിച്ചു വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മില്ലി സെക്കൻഡ് ചിലപ്പോൾ അവൻ്റെ കൈ ലൂസാവും, അങ്ങനെ ഉണ്ടാവും.
യാ യാ
അപ്പോൾ അത് നമ്മൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ ക്യാമറ പിടിക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം my eyes are ഈ ക്യാമറയാണ്. അപ്പോൾ അദ്ദേഹം അത് പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സ്ഥലമായിരിക്കില്ല ചിലപ്പം കാണിക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ ലാപ്രോസ്കോപ്പി സർജറിയിലുണ്ട്. അതൊന്നും ഈ റോബോട്ടിക് സർജറിയിലില്ല.
ഇല്ല,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ കാലിലും നമുക്കറിയാം, ഈ കാ ഈ കാലിൽ കുറേ
കൺട്രോൾസ്.
ഫുട്ട് സ്വിച്ചുകളുണ്ട്, കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് കാരണം ആ ഹ്യൂമൻ എറർ ഓഫ് സർജറി എന്ന് പറയുന്നത് ഒരു കാരണവശാലും റോബോട്ടിക് സർജറിയിൽ ഉണ്ടാകുന്നില്ല.
ഓക്കെ,
അപ്പോൾ കൃത്യത വളരെ കൂടുതലായിരുന്നു.
കൂടുതലായിരിക്കും. ഓക്കെ,
അതേപോലെ തന്നെ പെയിൻ കുറവാണ്. പിന്നെ നമ്മൾ ലാപ്രോസ്കോപ്പിയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ വിഷനും ബ്ലഡ് വെസൽസ് ഒക്കെ വളരെ ആ, ആ, ഇതായിട്ടുള്ള വളരെ ഫൈനായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് റോബോട്ടിക് സർജറിയിൽ കാണാൻ പറ്റും.
കൂടുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സേഫ്റ്റിയും ബ്ലീഡിങ്ങും അത് ഇതെല്ലാം ആ, കുറവായിരിക്കും റോബോട്ടിക് സർജറി.
കാണാൻ പറ്റുന്നുണ്ട്. കുറയ്ക്കാൻ. സർ, നമുക്ക് ഏതൊക്കെ സർജറീസ് ആണ് റോബോട്ടിക് സർജറി വെച്ച് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ശരിക്കും നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറി കൂടെ ചെയ്യുന്ന എല്ലാ സർജറീസും നമുക്ക് റോബോട്ടിക് സർജറി കൂടെ ചെയ്യാം.
ഓക്കെ.
തുടക്കത്തിൽ നമ്മളിപ്പം ലാപ്രോസ്കോപ്പിക് സർജറി നമ്മൾ പെൽവിസിൽ ഉണ്ടാക്കുന്നുണ്ട്, പ്രോസ്റ്റേറ്റ്, റാഡിക്കൽ പ്രോസ്റ്റേറ്റ് എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ചെന്ന് പറ്റാൻ പറ്റാത്ത ചില ഏരിയാസ് ഉണ്ടല്ലോ, ആ ഏരിയാസിലായിരുന്നു ലാപ്രോസ്കോപ്പ് ഈ റോബോട്ടിക് സർജറി ആദ്യം യൂസ് ചെയ്ത് വന്നിരുന്നത്.
ഏരിയാസ്.
പക്ഷേ ഇപ്പോൾ ഒരു ഇപ്പോൾ അബ്ഡോമിനൽ വോൾ സർജറി നമ്മൾ ഹേർണിയ സർജറിക്ക് വളരെയധികം യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഓപ്പറേ ഈ ക്യാൻസറിനുള്ള റിസക്ഷൻ സർജറി, നമ്മളിപ്പം ആ, കുടലിലുണ്ടാകുന്ന cancer കുടൽ മാറ്റുവാനായിട്ട്, പാൻക്രിയാസ്, ഇതിനൊക്കെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അബ്ഡോമിനിൽ ചെയ്യുന്ന എല്ലാ സർജറീസും നമുക്ക് ആ, ഇത് ചെയ്യാൻ പറ്റും. അതിപ്പം ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സർജറിയാണ്, യൂറോളജിസ്റ്റ് യൂറോ കാരണം കിഡ്നിയിൽ ചെയ്യുന്ന ഓപ്പറേഷൻസുകൾ കണ്ടമാനം ചെയ്യുന്നുണ്ട്. ഗൈനക്കോളജിസ്റ്റുകൾ യൂട്രസ് മാറ്റാനായിട്ടും ആ, അതേപോലെ യൂട്രസിൻ്റെ ക്യാൻസറിനുള്ള സർജറികൾ ഇതെല്ലാം ആ, വളരെയധികം ചെയ്യുന്നുണ്ട്. ഇ എൻ ടി സർജൻസ് ചെയ്യുന്നുണ്ട്. തൈറോയിഡ് മാറ്റാനായിട്ട് നമ്മൾക്ക് ഈ റോബോട്ടിക് സർജറി യൂസ് ചെയ്യാം. ആ, അപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാ സർജറി മേഖലകളിലും നമ്മൾ ഈ മിനിമൽ ഇൻവേസീവ് സർജറിയുടെ ഒരു അഡ്വാൻസ്ഡ് ടൂൾ എന്നുള്ളതേ ഉള്ളൂ നമ്മൾക്ക് ഈ റോബോട്ടിക് സർജറിയെ പറ്റി പറയാനായിട്ടുള്ളൂ.
സർജറീസും ചെയ്യാം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു അഡ്വാൻസ്മെൻറ്റ് ഉള്ളത് കാരണം അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്.
സർ, ഈ റോബോട്ടിക് സർജറി ചെയ്യുമ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ടോ?
നമ്മൾ കോംപ്ലിക്കേഷൻസ് എന്ന് പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ സേഫ്റ്റി ഒന്നും കൂടെ കൂടുതലാണ് സാധാരണ ഓപ്പറേഷന് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്. ലൈക്ക് ഇപ്പം ചിലപ്പോൾ ഒരു മെഷീൻ ഇതായി അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യുന്ന സമയത്തുള്ള ബ്ലീഡിങ്, അങ്ങനെയുള്ള നോർമലായിട്ടുള്ള മിനിമൽ ഇൻവേസീവ് സർജറിയുള്ള കോംപ്ലിക്കേഷൻ അല്ലാതെ റോബോട്ടിക് സർജറിക്കായിട്ട് അഡ്വാൻറ്റേജസ് മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. നമ്മൾക്കൊരു കോംപ്ലിക്കേഷൻസ് എന്ന് പറയാനായിട്ടില്ല.
സർ, ആളുകൾക്കൊക്കെ വല്ലാത്തൊരു വ്യാകുലതയുണ്ട്. ഇത്രയും എക്യുപ്മെന്റ്സും റോബോട്ടിക് സർജറി എന്നൊക്കെ പറയുമ്പോൾ ഇതിന് വലിയൊരു കോസ്റ്റ് വരുന്ന ഒരു ചിന്തയുണ്ട്. ശരിക്കും ഒരുപാട് കോസ്റ്റ് വരുന്നുണ്ടോ?
ആ, ഇത് ശരിക്കും ഈ ഒരു ആ, ആകുലത നമ്മൾ ലാപ്രോസ്കോപ്പിക് സർജറി സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഉണ്ടായിരുന്നു. അത് അത് വന്നും ആ ആ സമയത്ത് ഇപ്പോൾ മുപ്പത് വർഷം ഞങ്ങളിവിടെ ആ, ലാ- ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ലാപ്രോസ്കോപ്പിക് സർജറി സെൻ്ററാണ് moulana hospital ആയിരത്തി തൊള്ളായിരത്തി അന്ന് ആ, ഈ ലാപ്രോസ്കോപ്പി സെറ്റ് വാങ്ങിക്കാനായിട്ട് ആ, പതിനാല് ലക്ഷം രൂപയായിരുന്നു, ആ, ഏകദേശം മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതേപോലെ തന്നെ ഈ റോബോട്ടിക് ഈ സിസ്റ്റത്തിന് വളരെ കോസ്റ്റാണ്. ഏകദേശം പത്ത് കോടി രൂപയോളം ആ, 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 ഇതുള്ളതാണ് ഈ ഈ സംഭവങ്ങളെല്ലാം. അതിനേക്കാളുപരി ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ്, ഈ കോസ്റ്റ് ചെയ്യുന്ന ഈ ഇൻസ്ട്രുമെൻറ്റ്സ് കോസ്റ്റ്ലിയാണ്. നമ്മളിപ്പോൾ ആ ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ ലാപ്രോസ്കോപ്പിക് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സിന് ഇപ്പം ഫിഫ്റ്റി തൗസൻഡ് സിക്സ്റ്റി തൗസൻഡ് ആണെങ്കിൽ ഇത് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റിന് തന്നെ ഒരു വൺ ലാക്ക് റുപ്പീസോളം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് കുറച്ച് പേഷ്യൻസിനെ യൂസ്, കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്തെല്ലാം ഈ വയേഴ്സാണ്.
അപ്പം നമ്മൾ ഈ ചെയ്യുന്നതിനനുസരിച്ചിട്ട് കുറേ കഴിയുമ്പോൾ ഈ വയറ് പൊട്ടാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പേഷ്യൻസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും.
അപ്പോൾ അതിൻ്റെ കോസ്റ്റാണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ ഓഫ് കോഴ്സ് സാധാരണ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ കോസ്റ്റ് കൂടുതലായിരിക്കും. ഇവിടെ നമ്മൾ ആദ്യം മുതൽ തന്നെ നമ്മൾ മിനിമം ഒരു ചാർജസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൗലാന ഹോസ്പിറ്റലിൽ ഒരു പ്രത്യേകത അതാണ്. അപ്പം ഇവ ഇതിനും അതേപോലെ തന്നെ കോസ്റ്റ് എക്സാക്ട്ലി നമ്മൾ എത്രമാത്രം ആ, ഓരോ സർജറിക്ക് അനുസരിച്ച് ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. എന്തായാലും സാധാരണ ഉള്ളതിനേക്കാളും കുറച്ച് കോസ്റ്റ് കൂടുതലായിരിക്കും ഇതിന് വരിക, not to expensive.
Not so much. Okay,
അപ്പോൾ കോസ്റ്റ് കൂടുതലാണെങ്കിലും അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പേഷ്യൻസിന് നമ്മൾക്ക് കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും.
കിട്ടുന്നുണ്ട്.